ഉണ്ണികൃഷ്ണന്റെ കല്യാണം ഭാഗം ഒൻപത്. ഇന്ന് ഞാൻ ആ കുട്ടിയെ വീണ്ടും കണ്ടപ്പോഴാണ് പഴയ ചില കാര്യങ്ങൾ എൻ്റെ ഓർമ്മയിൽ വന്നത്. ഞാൻ ദേവിയോട് ഇതുവരെ പറയാത്ത ഒരു കാര്യമുണ്ട്. അങ്ങനെ പറയേണ്ടതായിട്ട് ഒന്നുമില്ല എന്ന് കരുതിയാണ് ഇതുവരെ ഞാൻ ആ കാര്യം ദേവിയോട് പറയാതിരുന്നതും. എന്താ മാഷേ ഇത്? ഇങ്ങനെ ദീർഘിപ്പിക്കാതെ കാര്യം പറയൂ. ഇന്നുവരെ മാഷെടുക്കുന്ന ഏത് തീരുമാനത്തിനും ഒപ്പം നിന്നിട്ടല്ലേയുള്ളൂ ഈ ഞാൻ. എന്നെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രമേ മാഷ് ഇതുവരെ എന്നിൽ നിന്ന് മറച്ചു വെച്ചിട്ടുള്ളൂ എന്ന് എനിക്ക് നന്നായി അറിയാം. ഇനി അങ്ങനെ എന്തെങ്കിലുമാണോ? അവർ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. ശങ്കരൻ മാഷ് തോളിൽ കിടന്നിരുന്ന തോർത്തുമുണ്ടെടുത്ത് ഒന്ന് വീശിയ ശേഷം വീണ്ടും അത് തോളിലേക്ക് തന്നെ എടുത്തിട്ടു. ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് ദേവിയുടെ മുഖത്തേക്ക് നോക്കി. രാത്രിയുടെ നിശബ്ദതയിൽ പറയാതെ പോയ ഒരു ഓർമ്മയെക്കുറിച്ച് അയാൾ ദേവിയോട് പറഞ്ഞു തുടങ്ങി. നാലു വർഷം മുൻപ് ആനിക്കൊച്ചിൻ്റെ അപ്പച്ചൻ എന്നെ ഒരു ദിവസം കാണാൻ വേണ്ടി സ്കൂളിൻ്റെ ഗേറ്റിന് മുൻപിൽ കാത്തു നിന്നിരുന്നു. അന്ന് അയാളുടെ ചില വാക്കുകളും സംസാരവും കേട്ടപ്പോൾ ഒരു അധ്യാപകനെന്ന നിലയിൽ തിരിച്ചു പറയാൻ എനിക്ക് വാക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരച്ഛൻ സ്വന്തം മകളെക്കുറിച്ച് കാണുന്ന സ്വപ്നങ്ങൾക്ക് തടസ്സമായി ഉണ്ണി ഒരിക്കലും കാരണമാകരുതെന്ന് പറഞ്ഞയാൾ വിതുമ്പിയപ്പോൾ എൻ്റെ മനസ്സിൽ ആ അച്ഛൻ്റെ ശരികൾ മാത്രമായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. ശങ്കരൻ മാഷ് സംസാരത്തിനിടയിൽ തിരിഞ്ഞുകൊണ്ട് ദേവിയെ വീണ്ടും നോക്കി. ഇതേ സമയം മറ്റൊരിടത്ത് ശാന്തസ്വരൂപമായി ആകാശത്ത് തെളിയുന്ന പൂർണ്ണചന്ദ്രനെ നോക്കി ശങ്കരൻ മാഷ് അവിടെ പറയാൻ തുടങ്ങുന്ന കഥയുടെ ചില നല്ല ഓർമ്മകളുമായി ഉണ്ണിയും നിൽപ്പുണ്ടായിരുന്നു. പറയാതെ പോയ ആ ഇഷ്ടത്തിൻ്റെ ചില സത്യങ്ങൾ അവനിലെ ആ ഇരുപത്തഞ്ചുകാരനിലേക്കറിയാതെ കൊണ്ടെത്തിച്ചു. ആനി അവൻ്റെ ജീവിതത്തിൽ നൽകിയ രസകരമായ ചില നാളുകളെക്കുറിച്ചോർത്തപ്പോൾ അവൻ്റെ ചുണ്ടിൽ അറിയാതൊരു പുഞ്ചിരി കടന്നു വരികയായിരുന്നു. നാലു വർഷം മുൻപേ നടന്ന സംഭവങ്ങളിലേക്കുള്ള തിരിഞ്ഞുനോട്ടത്തിലെ ഒരു തിങ്കളാഴ്ച ദിവസം. അന്ന് മാർക്കറ്റിലെ കടകളിലെല്ലാം പൊതുവെ നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. ഞായറാഴ്ചത്തെ അവധിക്കു ശേഷം തുറക്കുന്ന കടകൾക്ക് മുന്നിൽ കാത്തുനിൽക്കുന്ന ചില അത്യാവശ്യക്കാരെയും കാണാം. സാധനങ്ങൾ ഇറക്കാനും കയറ്റാനും ശ്രമിക്കുന്ന ചുമട്ടുതൊഴിലാളികളും ഇന്നത്തെ കച്ചവടം പൊടി പൊടിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കട തുറക്കുന്ന മുതലാളിമാരും അവിടുത്തെ സ്ഥിരം കാഴ്ചകളാണ്. ഇതിലൊന്നും പെടാതെ പാഞ്ഞുവരുന്ന വണ്ടിക്കൂട്ടങ്ങളുടെ പുകപടലങ്ങളിൽ പെടാൻ ആഗ്രഹിക്കാതെ പാറിപ്പറന്ന് എന്തെങ്കിലും കൊത്തിത്തിന്നാൻ വരുന്ന ചാണകക്കിളികളും ആ നേരത്തെ കാഴ്ചകൾക്ക് ഒരു ഭംഗി കൂട്ടുന്നവയായിരുന്നു. അതിനിടയിൽ കപ്പ കൊണ്ടുവന്ന് കൂട്ടിയിട്ട് കടയിലേക്ക് എടുത്തു വെച്ചു കൊടുക്കുന്ന അവളെ കണ്ടാൽ തുടങ്ങും കുഞ്ഞിക്കോയ എരിപിരി കേറ്റാൻ. അയാൾക്ക് അവളെ ദേഷ്യം പിടിപ്പിക്കാൻ വല്യ താല്പര്യമായിരുന്നു.
എന്തിനാണ് പെണ്ണെ നീ ഇവിടെ വന്നിങ്ങനെ കഷ്ടപ്പെടുന്നത്? അനക്ക് കോളേജിലേക്ക് പഠിക്കാൻ പോണ്ടതല്ലേ? സാധാരണ മത്തായി അല്ലേ ഇതൊക്കെ ചെയ്യാറ്? ഇത്ര നേരത്തെ നീ എന്തിനാ പെണ്ണെ മാർക്കറ്റിലേക്ക് വന്നത്? അതോ ഇന്ന് കോളേജിൽ പോകാതിരിക്കാനുള്ള വല്ല കാരണവും ഒപ്പിക്കാനാണോ ഇതൊക്കെ ചെയ്യുന്നത്? കോയയുടെ സംസാരം കേട്ടപ്പോൾ കപ്പ വാരിയിടുന്നതിനിടയിൽ നിന്നും അവൾ തല തിരിച്ചൊരു നോട്ടം നോക്കി. എന്നിട്ട് പറഞ്ഞു, എൻ്റെ കോയാക്ക, എന്നതാ നിങ്ങളുടെ പ്രശ്നം? ഇന്ന് ഞാൻ വന്നതാണോ പ്രശ്നം? അതോ ഇവിടേക്ക് നേരത്തെ ഞാൻ എത്തിയതാണോ നിങ്ങളുടെ പ്രശ്നം? ആ, എനിക്ക് മനസ്സിലായി. ഇന്ന് എൻ്റെ കയ്യിൽ വേണല്ലോ കാശ് തരാനെന്ന് ചിന്തിച്ചോണ്ടാവും. സാധാരണ കൂട്ടുകാരൻ്റെലല്ലേ നേരിട്ട് കൊടുക്കാറ്. അതുകൊണ്ടാവും ഈ കാലാവധി കഴിഞ്ഞ തമാശയൊക്കെ എന്നോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണത് അല്ലേ കോയാസേ? അതെന്താ ഈ അങ്ങനെ പറഞ്ഞേ? ഞമ്മൾ ഇന്ന് വരെ ഇങ്ങക്ക് പൈസ തരാൻ മടിച്ചിട്ടുണ്ടോ? ഞമ്മൾ മത്തായിനെ ഇന്ന് വരെ പറ്റിച്ചിട്ടുണ്ടോ? പിന്നെ ഒരു കച്ചവടാവുമ്പോ ചെറിയ ചെറിയ ചില വിട്ടുവീഴ്ചകളൊക്കെ പതിവല്ലേ കുഞ്ഞേ? ഉം, അതെനിക്ക് നന്നായി അറിയാന്നേ. കപ്പക്കിത്തിരി നീളവും വണ്ണവും കുറഞ്ഞാൽ കാണുന്നതല്ലേ ഞാൻ ഈ വിട്ടുവീഴ്ച. നിങ്ങൾ ചങ്ങാതിമാര് തമ്മിലുള്ള ചുറ്റിക്കളി അഡ്ജസ്റ്റ്മെന്റും ഒക്കെ ഈ ആനിക്ക് മനസ്സിലാവണുണ്ട് കേട്ടാ. കുഞ്ഞിക്കോയ വായ പൊത്തിച്ചിരിക്കാൻ തുടങ്ങി. നിങ്ങൾ നിന്ന് ചിരിക്കാതെ കാശെടുക്ക് കോയാക്ക. മോള് പൊക്കോ, ഞമ്മള് പൈസ മത്തായിടയിൽ കൊടുത്തോളാം. അയ്യോ അത് പറ്റത്തില്ല, എനിക്കിന്ന് എക്സാം ഫീസ് കൊടുക്കേണ്ട അവസാന ഡേറ്റാ. അതുകൊണ്ടല്ലേ ഞാൻ തന്നെ ഇത്രയും നേരത്തെ വന്നേക്കണത്. എന്നാ ശരി മോള് നിക്ക്, ഞമ്മളിപ്പോ കാശ് തരാം. അയാൾ കാശെടുക്കാനായി മുണ്ടിനുള്ളിലെ ട്രൗസറിൽ കൈയിട്ട് തപ്പി നോക്കി. ഈ സമയം ആനി വെറുതെയൊന്ന് ചുറ്റിലും കണ്ണോടിച്ചു നോക്കിയപ്പോഴാണ് കടയിലേക്ക് പച്ചക്കറി ഇറക്കി കൊടുക്കാൻ വന്ന ഉണ്ണിയെ അവൾ പെട്ടെന്ന് കണ്ടത്. അവനെ കണ്ടതും അവളുടെ മനസ്സ് കിടന്ന് തുള്ളിച്ചാടാൻ തുടങ്ങി. ഹായ് ഉണ്ണിച്ചേട്ടൻ! ലോഡ് ഇറക്കിയതിനു ശേഷം അവൻ തിരിച്ചു പോകാനായി ശ്രമിക്കുന്നത് കണ്ടപ്പോൾ പിന്നീട് ഒരു നിമിഷം പോലും അവളുടെ മനസ്സും കാലുകളും അവിടെ നിൽക്കാനായി സമ്മതിച്ചില്ല. അവന്റെ ജീപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുന്ന ശബ്ദം കേട്ടപ്പോൾ തന്നെ അവളുടെ പെരുമാറ്റത്തിലും ഒരല്പം ധൃതി കൂടിയതുപോലെയായിരുന്നു. കോയാക്ക, നിങ്ങളിതെന്തോന്നായി ചെയ്യുന്നേ? എനിക്ക് പോയിട്ടൊരു അത്യാവശ്യമുണ്ട്. ഹാ നിക്ക് കൊച്ചേ, ഞമ്മളിതൊന്ന് എണ്ണി നോക്കട്ടേന്ന്. ആ എന്നാ നിങ്ങളിവിടെ എണ്ണി നിന്നോ, ഞാൻ പോണു. വൈകിട്ട് അപ്പച്ചൻ്റെ തന്നെ കൊടുത്തു വിട്ടാ മതി കേട്ടോ എന്ന് പറയലും ആനി ഓടിയതും ഒരുമിച്ചായിരുന്നു. ഹാ ഒന്ന് നിക്ക് കൊച്ചേ. ഏ പോയോ ഇത്ര പെട്ടെന്ന്? ഓൾഡ് ഒരു കാര്യം, ഇത്രയ്ക്കും ക്ഷമയില്ലാത്തൊരു കൊച്ചിനെ ഞാൻ ഇവിടെ എങ്ങും കണ്ടിട്ടേ ഇല്ല. ആ ഇനി മത്തായി വരട്ടെ, അല്ലാതെ ഞമ്മക്ക് ഓളുടെ പിന്നാലെ ഓടാൻ ഈ പ്രായത്തിൽ കഴിയില്ലല്ലോ.
ഉണ്ണി വണ്ടി സ്റ്റാർട്ടാക്കി നിർത്തി കടക്കാരനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ഡോറ് തുറന്ന് ആനി സീറ്റിൽ കയറിയിരുന്നു. സംസാരത്തിനിടയിൽ പ്രതീക്ഷിക്കാതെ വണ്ടിയിൽ കയറിയിരുന്ന അവളെ കണ്ടപ്പോൾ ഉണ്ണിയൊന്ന് ഞെട്ടി. ഏ, നീയോ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിച്ചു കാണിച്ചു. ഉണ്ണി പെട്ടെന്ന് കടക്കാരനോടുള്ള സംസാരം നിർത്തി ഒരാശ്ചര്യത്തോടെ അവളോട് ചോദിച്ചു, ഏ, നീയോ? അതേ എന്ന മട്ടിൽ ആനി ഉണ്ണിയുടെ മുഖത്തേക്ക് നോക്കിയൊന്ന് വീണ്ടും ചിരിച്ചു. എന്നിട്ടൊരല്പം ഗമയോടെ അവൾ പറഞ്ഞു, ആ എന്നാ നേരെ വണ്ടി വിട്ടോ മാഷേ, ഞാൻ എന്തായാലും റെഡിയായി കഴിഞ്ഞുട്ടോ. എങ്ങോട്ടേക്ക്? എങ്ങോട്ട് പോകുന്ന കാര്യം നീ പറയണത്? ഉണ്ണിച്ചേട്ടൻ എങ്ങോട്ട് പോകുന്നു അവിടേക്ക് തന്നെ. ദേ ആനി, തമാശ ഇത്തിരി കൂടുന്നുണ്ട് കേട്ടോ. നിന്നോടാരാ എൻ്റെ വണ്ടിയിൽ വന്നിരിക്കാൻ പറഞ്ഞേ? ആരെങ്കിലും കണ്ടാൽ എന്താ വിചാരിക്കുക? വല്ല ചിന്തയുണ്ടോ നിനക്ക്? എന്നതാ ഇത്ര വിചാരിക്കാൻ? ഉണ്ണിച്ചേട്ടൻ പോകുന്ന വഴിക്കല്ലേ എൻ്റെ വീടും. എന്നാ പിന്നെ അവിടെ ഒന്ന് ഇറക്കി തരാൻ പാടില്ലായോ എന്നെ? ഹേയ്, അതൊന്നും ശരിയാവില്ല. നീ ഇങ്ങോട്ടെങ്ങനെ വന്നു അതുപോലെ തന്നെ തിരിച്ചു പോയാലും മതി, കേട്ടല്ലോ? പ്ലീസ് ചേട്ടാ, ഒന്നുമില്ലേലും ഞാനൊരു പെങ്കൊച്ചല്ലേ, ആ ഒരു പരിഗണനയെങ്കിലും എനിക്ക് തന്നൂടെ? ആ ആ പരിഗണന കൂടുതലുള്ളതുകൊണ്ടാ നിന്നോട് ഞാൻ ഇറങ്ങാൻ ആവശ്യപ്പെട്ടെ. നമ്മൾ ഒരുമിച്ചിങ്ങനെ വണ്ടിയിൽ പോയാലേ പലരും പല കഥകളും പാടി നടക്കും. അതുകൊണ്ട് മോള് ഈ ചേട്ടൻ്റെ വണ്ടിയിൽ നിന്ന് പെട്ടെന്നൊന്ന് ഇറങ്ങിക്കേ. ഉം, വേഗം വേഗം. ചേട്ടന് ചെന്നിട്ടേ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുള്ളതാ, അതുകൊണ്ടല്ലേ പറയണത്. അവൻ ഒരല്പം ലാളിത്യ ഭാഷയിൽ അവളോട് സംസാരിച്ചുകൊണ്ടേയിരുന്നു. പ്ലീസ് ചേട്ടാ, എനിക്ക് ചെന്നിട്ട് വേണം കോളേജിൽ പോകാൻ. ഇപ്പോൾ തന്നെ കുറച്ച് ലേറ്റായിട്ടുണ്ട്. നേരം വൈകിയാൽ പിന്നെ കൃത്യസമയത്ത് അവിടെ എത്താൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ടല്ലേ, പ്ലീസ് ചേട്ടാ. അവൾ കുറച്ച് താഴ്മയിൽ സംസാരിച്ചപ്പോൾ വേറെ നിവൃത്തിയില്ലെന്ന് അവനും മനസ്സിലായതോടെ അവളെയും ഒപ്പം കൂട്ടാമെന്ന് അവനും കരുതി. ഉം, ശരി ശരി, ഇനി ഞാൻ കാരണം കോളേജിൽ പോകുന്നത് മുടങ്ങണ്ട. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇറങ്ങുന്നത് വരെ നീ ഒരക്ഷരം മിണ്ടാതെ ഇരുന്നാളാമെന്ന് സമ്മതിച്ചാൽ മാത്രം എൻ്റെ കൂടെ പോന്നാൽ മതി. ഇല്ലച്ചാ ഇപ്പൊ ഇവിടെ ഇറങ്ങിക്കൊള്ളണം. എന്താ അത് പറ്റുവോ? വേറെ നിവൃത്തിയില്ലെന്ന ഭാവത്തിൽ മുഖം വീർപ്പിച്ചുകൊണ്ടവൾ അവനെയൊന്ന് നോക്കി. ഉണ്ണിയുടെ ഓർമ്മകളിലേക്ക് എത്തിപ്പെട്ട ആനി എന്ന കഥാപാത്രത്തെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായവും എഴുതാൻ മറക്കരുത്. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്, കേട്ടല്ലോ.